ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കണ്ടോ ആ ഒരു വ്യൂ കണ്ടോ? രാവിലത്തെ ആ ഒരു വ്യൂ കണ്ടോ? എന്ത് രസാന്ന് നോക്കിയേ. രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെട്ടി തിളങ്ങി നിൽക്കട്ടാ. മൊത്തം സൂര്യൻ വന്നങ്ങ് തിളക്കിക്കൊണ്ട് നിൽക്കുക കംപ്ലീറ്റ്. കണ്ടോ, ആ പുഴയിലങ്ങ് നിന്ന് തിളങ്ങുക. കണ്ണാടി പോയാ കിടന്ന് തിളങ്ങുന്നേ. പുഴയല്ല, കുളം. ഇതുപോലൊരു സ്ഥലം ഇതാ, ഈ ഒരു കാട്, ആരും ഒരു ശല്യമോ ഒരു കുഴപ്പവും ഇല്ല, ഒരു മനുഷ്യനും ഇല്ല, ഒരാളും ചോദിക്കാനില്ല. ആരുടെ നീടെ വന്ന് കിടക്കുന്നതെന്ന് ഒരു ഒറ്റ ഒരാൾ പോലും ചോദിക്കാൻ ഞാൻ കണ്ടിട്ടില്ല ഇതിൽ കൂടി പോകുന്നത്. അങ്ങനെ ഇല്ലൊരു സ്ഥലത്ത് 100% ശാന്തി. 10 മിനിറ്റ് സൈലൻ്റായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഇതാ പക്ഷികളെയും കാക്കകളെയെല്ലാം സൗണ്ട് കേൾക്കാം. ഈ ഒരു സ്ഥലത്ത് നിന്ന് എങ്ങനെ പോകും? ഞാൻ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ ഇവിടെ വന്നിട്ട്. ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഇവിടെ തന്നെയാണ്, ഇവിടുന്ന് പോകാൻ തോന്നില്ല. എന്താ സംഭവം? അരിയെല്ലാം കഴിഞ്ഞ്, പക്ഷെ എന്നാലും പോകാൻ തോന്നില്ല ഇവിടുന്ന്. എമ്മാതിരി സെറ്റപ്പ് കണ്ടോ? ശ്ശെ, എൻ്റെ അമ്മ. അതാ ആ കുളത്തിലാണ് ശാന്തിയുള്ളത്. ഒരനക്കൂല കേട്ടോ ആ കുളത്തിൽ.